ദാ, ദാ, ദാ അവിടെ നിൽക്കാൻ. ദേ, ആള് മാറിപ്പോയി, ഇത് വേറെ ആളാണ്.
പുതിയ തലമുറയ്ക്ക് മാത്രമല്ല, social media റീലുകൾ പഴയ തലമുറയ്ക്കും വഴങ്ങുമെന്ന് തെളിയിക്കുകയാണ് തൃശ്ശൂർ കൊളങ്ങാട്ടുകരയിലെ ഗിരിജനും കുടുംബവും. അറുപത്തിയഞ്ചുകാരനായ ഗിരിജൻ ചേട്ടനും അഞ്ച് അനിയത്തിമാരും അളിയനും ചേർന്ന് അവതരിപ്പിച്ച മമ്മൂട്ടിയുടെ hitler സിനിമയിലെ രംഗമിപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. ഒരു പിറന്നാളാഘോഷത്തിനായി ഒന്നിച്ചപ്പോഴാണ് ഇവർ hitler മാധവൻകുട്ടിയും അനിയത്തിമാരും ഹൃദയഭാനുവുമൊക്കെയായി രൂപം മാറിയത്. ന്യൂജൻ hitler ഗിരിജൻ ചേട്ടനും പെങ്ങന്മാരും അദ്ദേഹത്തിൻ്റെ അളിയനുമാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. ഗിരിജൻ ചേട്ടാ, എന്താണ് ഇങ്ങനെ ഒരു റീലെടുക്കാനുള്ള കാരണം?
എൻ്റെ അളിയൻ്റെ ഒരു അറുപതാം പിറന്നാളുണ്ടായിരുന്നു. അവിടെ എല്ലാവരും കൂടി എല്ലാവരും കൂടിയപ്പോൾ ഒരു പത്ത് മുന്നൂറ് ആളുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇരുന്നപ്പോൾ പറഞ്ഞു, ചില പെങ്ങന്മാർ പറഞ്ഞു നമുക്കിതൊന്ന് അഭിനയിക്കാം. അവർക്ക് സ്വതവേ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. ആ സിനിമ കണ്ട മുതലൊക്കെ hitler എന്ന് തന്നെ ചിലരൊക്കെ വിളിക്കും. അവർ പരിചയപ്പെടുത്തുമ്പോഴും അതായിരുന്നു hitler എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഞാനും വിചാരിച്ചു ആയിക്കോട്ടെ, ഞാനും ആ സിനിമ കണ്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് അവർക്ക് താല്പര്യം പോലെ നമുക്ക് അഭിനയിക്കാൻ വെച്ചിട്ട് ഞങ്ങളങ്ങനെ അങ്ങോട്ട് ഇറങ്ങി അഭിനയിച്ചതാണ്. ഒരു പ്രത്യേക സെറ്റിൽമെൻറ്റൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അങ്ങനെ അഭിനയിച്ചു. അതെന്തോ ഭാഗ്യത്തിന് ദൈവവശാൽ അതങ്ങോട്ട് ഹിറ്റായി. അത്രയും എനിക്ക് ഇപ്പം അതിൽ പറയുള്ളൂ.
ഈ റീലിലുണ്ടായിരുന്നത് ആരൊക്കെയാണ്?
അത് എൻ്റെ അളിയൻ ശങ്കരൻകുട്ടി എന്നാണ് പേര്. പിന്നെ മൂത്ത സഹോദരി ലത, രണ്ടാമത്തെ സഹോദരി തങ്കം, പിന്നെ പവിഴം, ശോഭന, രത്നം, അങ്ങനെയുള്ള അഞ്ച് സഹോദരിമാരും.
ഇതാരാണ് എടുത്തത് എന്നുള്ളത് പറയൂ.
അടുത്തത് എൻ്റെ മകനാണ്. രണ്ട് മൂന്ന് ഷോട്ടുകളായിട്ട് എടുത്തു. പിന്നെ ആൾ എഡിറ്റ് ചെയ്തു അങ്ങോട്ട് വിട്ടതാണ്.
നിങ്ങൾ മുമ്പ് ഏതെങ്കിലും അങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ?
വീഡിയോകൾ ഇല്ല, വീട്ടിലങ്ങനെ ഷൂട്ട് ചെയ്യുക, സ്വന്തം പരിപാടികൾ ഞങ്ങളുടെ ഉണ്ടാവാറുണ്ട്. ഞങ്ങളെല്ലാവരും ഒരു തിരുവാതിരക്കളി ടീമാണ്. ഞാനടക്കം ഇവരുടെ കൂടെ നിന്ന് കളിക്കും. അങ്ങനെ ഒരു ടീമാണ് വീട്ടുകാരൊക്കെ കൂടിയിട്ട്. എല്ലാ ഓണമായാലും ഞങ്ങളെല്ലാവരും മൊത്തം ഒരു അമ്പതാളുകാരുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. അപ്പോൾ പെങ്ങന്മാരെല്ലാവരും കൂടി ഓരോ ദിവസം ഓരോ വീട്ടിൽ ഓണം ആഘോഷിക്കും. അവിടെയൊക്കെ കലാപരിപാടികളുണ്ടായിരിക്കും. പാടുന്നവരുണ്ട്, ഡാൻസ് കളിക്കുന്നവരുണ്ട്, അങ്ങനെ എല്ലാ റോളിലും അഭിനയിക്കുന്ന കുട്ടികളുണ്ട്. ഇത്രയും കാലമായിട്ട് ഇത്രയും കെട്ടുറപ്പുള്ളൊരു വീട്, പെങ്ങന്മാരും സഹോ ആങ്ങളെയൊക്കെ കൂടിയിട്ട് ഇത്രയും ഒത്ത് ചേരുന്നൊരു വീട് ഈ ഭാഗത്ത് എവിടെയില്ലെന്ന് എല്ലാവരും പറയും. ഇവരൊക്കെ ഭർത്താക്കന്മാരളിയന്മാരായാലും നമ്മളെ കൂടെ കട്ടയ്ക്കൊപ്പം എന്തിനുമുണ്ട്.
ജഗദീഷായിട്ട് ഈ അളിയെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
ആളിയനെ ആളിയൻ പറഞ്ഞു നമുക്ക് അഭിനയിക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ആ ഭാഗം കൂടി ശരിയാക്കി എടുക്കാം, അത് വേണമല്ലോ ഇതില്ലേ.
ചേട്ടൻ മുമ്പ് ചെയ്തിട്ടുണ്ടോ റീലൊക്കെ?
ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. ഒരു സ്റ്റേജ് കണ്ടിട്ടില്ല ഇതുവരെ, സ്കൂളിലും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായില്ല. ഏതെന്തോ യാദൃശ്ചികമായിട്ട് അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ് ഒറ്റ ട്രിപ്പിന് എല്ലാം റെഡി.
അതെ, ആളുകളുടെ ഒരു അഭിപ്രായം എങ്ങനെ? ഒരു ഒരുപാട് പേര് ഇപ്പോൾ കാണുമ്പോൾ പറയുകയൊക്കെ ഉണ്ടാവുമല്ലോ.
അതൊക്കെ അതെല്ലാവരോടും ഞാൻ പറയണ്ടേ, എന്നെ സെൽഫി എടുക്കണമെന്ന് ഇപ്പം എടുത്തോളൂ, ഇനി കിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
ചേട്ടനോട് ഞാൻ മുമ്പേ പറഞ്ഞു, ചേട്ടൻ എന്തായാലും നിൽക്കണം, ചേട്ടൻ്റെ ഇത് ഇതാണ് അഭിനയിക്കേണ്ട കാര്യം ഇതാണ്. പിന്നെ എന്ത് പറഞ്ഞാലും അനുസരിക്കണം ചേട്ടനാ. അപ്പം എന്തുണ്ടെങ്കിലും നമ്മൾ ഇങ്ങനെ എടുത്ത് നമ്മളൊരു മൊബൈലിൽ ഫോട്ടോ എടുത്ത് ഇടുമല്ലോ, ആ ഒരു ഇതിലിട്ടു. അപ്പം ഇതിങ്ങനെ ഇത്രയും ഭംഗിയാവുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല.
എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ വിളിച്ച് പറയാറുണ്ട്, നന്നായി ചേച്ചി, ചേച്ചിയൊക്കെ ഇങ്ങനെ അഭിനയിക്കാൻ പോകുന്നു. ഞാൻ പറഞ്ഞു ആദ്യമായിട്ട് എന്തായിരുന്നു കൈക്കൊട്ടി കളിക്ക് നിൽക്കാറുണ്ട്, വേറെ ഒന്നിനും ഞാൻ പോവാറില്ല. അപ്പോൾ കുട്ടികൾ നിർബന്ധിച്ച് എന്നെ നിർത്തി. അത് ഇപ്പോൾ ഇത്രയൊക്കെ ആവുമെന്നൊന്നും വിചാരിച്ചിട്ടല്ല.
ഇപ്പം ഞങ്ങൾക്ക് പുറത്ത് കിടന്ന് നിൽക്കുമ്പോൾ തന്നെ എല്ലാവരും അറിയപ്പെട്ടു എന്ന് പറഞ്ഞാൽ അറിയാത്ത ആളല്ല, എന്നാലും ഇപ്പോൾ നടക്കുമ്പോൾ മാധവൻകുട്ടി എന്ന ഈ പേര്, എൻ്റെ പേരെന്നെ അറിയാമാതിരി എല്ലാവരും കണ്ട വണ്ടി ഇരുന്നിട്ടും ഓട്ടോറിക്ഷ പേട്ടയിലാണ് എല്ലാവരും എന്നെ കണ്ട് കൈകൊണ്ട് കാട്ടി വിഷ് ചെയ്ത് എല്ലാവരും നല്ല സന്തോഷത്തിലാണ് നാട്ടിലെല്ലാവരും.